പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ k smart പോർട്ടലിലൂടെ marriage certificate മൊബൈലിലൂടെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. കെ സ്മാർട്ടിലൂടെ ഇപ്പോൾ പഞ്ചായത്ത് സേവനങ്ങൾ ഉൾപ്പെടുത്തിയതോടെ മുമ്പ് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേറ്റിലും മാത്രം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിരുന്നത് ഇപ്പോൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത marriage certificate കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കെ സ്മാർട്ടിലൂടെ ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് marriage certificate ഡൗൺലോഡ് ചെയ്യുന്നതെങ്ങനെ എന്ന് നോക്കാം. ഗൂഗിളിൽ k smart എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഈ കാണുന്ന ലിങ്കിൽ പോകുക. ഡിസ്ക്രിപ്ഷനിൽ നൽകിയ ലിങ്കിൽ പോയാൽ നേരിട്ട് ഇവിടെ എത്തുന്നതാണ്. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായി ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതില്ലാത്തതിനാൽ സർവീസിന് തൊട്ട് താഴെ കാണുന്ന ഫൈൻഡ് സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കോമൺ marriage certificate ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഇവിടെ രണ്ട് ഓപ്ഷനിലൂടെ സർട്ടിഫിക്കറ്റ് സെർച്ച് ചെയ്യാവുന്നതാണ്. നോർമൽ സെർച്ചും പിന്നെ സ്മാർട്ട് സെർച്ചും എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാവുന്നതാണ്. എന്നാൽ സ്മാർട്ട് സെർച്ചിൽ സെർച്ച് ചെയ്യാനായി മാരിയേജ് സർട്ടിഫിക്കറ്റിന്റെ നമ്പറോ മാരിയേജ് സർട്ടിഫിക്കറ്റിന്റെ ആപ്ലിക്കേഷൻ നമ്പറോ ആവശ്യമായി വരുന്നതാണ്. ഈ പറഞ്ഞ നമ്പറുണ്ടെങ്കിൽ ജില്ലയും ലോക്കൽ ബോഡിയും നൽകി ആപ്ലിക്കേഷൻ നമ്പറോ സർട്ടിഫിക്കറ്റ് നമ്പറോ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പറോ സർട്ടിഫിക്കറ്റ് നമ്പറോ ഇല്ലാതെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി നോർമൽ സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം ജില്ല സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് ലോക്കൽ ബോഡിയിൽ നിന്നും മുനിസിപ്പാലിറ്റിയോ കോർപ്പറേറ്റോ അതോ ഗ്രാമപഞ്ചായത്തോ ഏതാണെന്ന് കൊടുക്കുക. തുടർന്ന് ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. അതായത് ലോക്കൽ ബോഡിയിൽ പഞ്ചായത്താണ് വരുന്നതെങ്കിൽ ഇവിടെ ഏതു പഞ്ചായത്താണോ അത് കൊടുക്കുക. പിന്നീട് വിവാഹം നടന്ന തീയതി കൃത്യമായി സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് വരന്റെ പേര് നൽകുക. പിന്നീട് വധുവിന്റെ പേര് നൽകുക. പേരിന്റെ ആദ്യ മൂന്ന് അക്ഷരം നൽകിയാൽ മതിയാവും. തുടർന്ന് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴെ നമ്മൾ നൽകിയ വിവരമനുസരിച്ചുള്ള റിസൾട്ട് കാണാവുന്നതാണ്. ഇവിടെ വിവാഹം നടന്ന തീയതിയും പിന്നീട് വരന്റെ പേരും തുടർന്ന് വധുവിന്റെ പേരും തുടർന്ന് വിവാഹം നടന്ന സ്ഥലവും അവസാനമായി രജിസ്റ്റർ നമ്പരും കാണാവുന്നതാണ്. തുടർന്ന് ഈ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ സർട്ടിഫിക്കറ്റ് തുറന്നു വരുന്നതാണ്. ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യുകയോ ഇവിടെ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് എടുക്കുകയോ ചെയ്യാവുന്നതാണ്. മാരിയേജ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.